13 ഇയേഴ്സിൽ എനിക്ക് ആംസ് ലൈസൻസ് കിട്ടി, തോക്കിൻ്റെ ലൈസൻസ്. അതിപ്പോൾ ഇന്ത്യയിൽ ആർക്കും കിട്ടിയിട്ടില്ല.
There are some records that he's going to break, ഉറപ്പായിട്ടുണ്ടാവും.
കുഞ്ഞുനാളിലെല്ലാം ആകാശത്തുകൂടി പറക്കുന്ന വിമാനങ്ങൾ നോക്കി ഇതാരാണ് പറത്തുന്നതെന്ന് ആശ്ചര്യത്തോടെ ചിന്തിച്ചവരായിരിക്കും നമ്മളിൽ പലരും. പിന്നീട് വലുതാകുമ്പോൾ നിങ്ങൾക്ക് ആരാകണമെന്ന് ടീച്ചർ ചോദിച്ചപ്പോഴും ചിലരെങ്കിലും പൈലറ്റാകണമെന്ന് പറഞ്ഞു കാണും. എന്നാൽ അന്ന് പറഞ്ഞ കാര്യം നമ്മളിൽ പലരും മറന്നിട്ടുമുണ്ടാകും. എങ്കിലിതാ തന്റെ ആഗ്രഹം 17-ാം വയസ്സിൽ നിറവേറ്റുകയാണ് പാലക്കാടുള്ള ഒരു മിടുക്കൻ. അതെ, 17-ാം വയസ്സിൽ വിമാനം പറത്താൻ ഒരുങ്ങുകയാണ് പാലക്കാട് സ്വദേശിയായ കണ്ണൻ. തൃശൂരിലെ ഫ്ലൈയിങ് സ്കൂൾ ഗ്രൗണ്ട് ട്രെയിനിങ്ങിൽ ഏർപ്പെടുന്ന കണ്ണന് ട്യൂണീഷ്യയിൽ വിമാനം പറത്തുന്നതിനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ തന്റെ വീട്ടിലിരുന്ന് കണ്ട അതിരില്ലാത്ത ആകാശ സ്വപ്നങ്ങളാണ് ഇന്ന് കണ്ണന് ട്യൂണീഷ്യ വരെയുള്ള അവസരമൊരുക്കിയിരിക്കുന്നത്.
അത് എല്ലാവരും ഏകദേശം +2 കഴിഞ്ഞ് ഈ ഏവിയേഷൻ ഫീൽഡ് എടുക്കുന്നതിന് മുന്നേ ഡിഗ്രി എടുക്കും. അങ്ങനെ ചെയ്ത് ഓരോന്നും കഴിയുമ്പോൾ ഏജ് ആവും. ഞാൻ ഡയറക്റ്റ് +2 കഴിഞ്ഞതും +2 എക്സാം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വന്നു. അത്രയും ഫാസ്റ്റായി. പിന്നെ ഞാൻ ഒരു കൊല്ലം നേരത്തെ ആയിരുന്നു +2 കഴിഞ്ഞത്. എനിക്ക് 17 ഇയർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ +2 കഴിഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ 17 ഇയർ ഓൺഗോയിങ് ആണ്. ആരും കൂടുതൽ പേരില്ല, ഒരു രണ്ട് പേരെന്തോ ആണ്, അതും വുമൺ രണ്ട് പേരെന്തോ ആണ് ഇപ്പോൾ പൈലറ്റായിട്ട് ഉള്ളൂ, യങ്ങസ്റ്റ്. പിന്നെ എൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ യങ്ങസ്റ്റ് ആം ലൈസൻസ് ഹോൾഡറാണ് ഇന്ത്യയിൽ തന്നെ. 13 ഇയേഴ്സിൽ എനിക്ക് ആംസ് ലൈസൻസ് കിട്ടി, തോക്കിൻ്റെ ലൈസൻസ്. അതിപ്പോൾ ഇന്ത്യയിൽ ആർക്കും കിട്ടിയിട്ടില്ല. എല്ലാവരും യങ്ങസ്റ്റ് ഏജ് 18, 21 ഇയേഴ്സോ 18 ഇയേഴ്സ്. പിന്നെ ഷൂട്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ 16 ഇയേഴ്സാണ്. പക്ഷെ അതെനിക്ക് 13 ഇയേഴ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
പ്ലസ് ടുവിന് ശേഷം തൃശൂരിലെ റയാൻ എയർ എന്ന ഫ്ലൈയിങ് സ്കൂളിൽ എത്തിയതാണ് കണ്ണന് ജീവിത വഴിത്തിരിവായത്. ഓരോ പൈലറ്റും അടിസ്ഥാനമായി അറിഞ്ഞിരിക്കേണ്ട കാലാവസ്ഥാ പഠനവും എയർക്രാഫ്റ്റുകളുടെ പ്രവർത്തനവുമൊക്കെയാണ് കണ്ണൻ ഇപ്പോൾ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. സിമുലേറ്റർ ട്രെയിനിങ്ങിൽ തന്നെ കണ്ണന് പൈലറ്റ് ജോലിയോടുള്ള അഭിരുചി വ്യക്തമായെന്ന് റയാൻ എയർ ഫ്ലൈയിങ് സ്കൂൾ ഉടമ വികാസ് പറഞ്ഞു.
അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ വരുമ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്തൊന്ന് പറയാറുണ്ട്, ജസ്റ്റ് ഒന്ന് സിമുലേറ്റർ എന്താണ് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ കണ്ണനെ ഇല്ല ഇരുത്തി നോക്കിയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് തവണ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി he has enough potential. ചെറുപ്പം മുതലേ ഒരു പൈലറ്റ് ആവണം എന്ന് ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്, 17 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടാലൻറ്റ് കണ്ടപ്പോൾ നമുക്ക് തോന്നി എന്തായാലും we have to encourage ആളെ, എന്നാലും ഒരു മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ആളുടെ പ്രൊഫൈൽ ഞങ്ങളൊരു സ്കൂളിലേക്ക് അയച്ചു കൊടുത്തു ട്യൂണീഷ്യയിൽ. അത് കണ്ടു, അവരാളുടെ കുറേ ഫോട്ടോസ്, വീഡിയോസ്, കുറേ സംഭവങ്ങൾ കണ്ടു. യങ്ങസ്റ്റ് ആംസ് ലൈസൻസ് ഹോൾഡർ in India 13 years of ഏജിൽ കിട്ടി. അവർ ഇംപ്രസ് ആയിട്ട് അവർ ഒരു all fully sponsored trip offer ചെയ്തു. അതായത് ഇപ്പോൾ ഇവിടെ സിമുലേറ്റർ ഫ്ലൈ ചെയ്തു, ഇനി അവിടെ പോയിട്ട് ആക്ച്വൽ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ ഒരു ഡിസ്കവറി ഫ്ലൈറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാൻ. അപ്പോൾ ആളെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ബ്രഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളിപ്പോൾ ഇവിടെ ഗ്രൗണ്ട് ട്രെയിനിങ് ചെയ്യാണ്. അപ്പോൾ there are some records that he's going to break.
ആകാശമോഹങ്ങൾ മാത്രമല്ല കണ്ണനെ വ്യത്യസ്തനാക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ സ്പോർട്സ് ആം ലൈസൻസി കൂടിയാണ് ഈ 17-കാരൻ. ഗ്രൗണ്ട് ട്രെയിനിങ്ങിന് ശേഷം ട്യൂണീഷ്യയിൽ തന്റെ യഥാർത്ഥ വിമാനം പറപ്പിക്കുന്ന ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ് കണ്ണനിപ്പോൾ. ETV Bharat, Palakkad.